B J പിയിലേക്ക് കൂടുതൽ ആൾക്കാരും നേതാക്കന്മാരുമൊക്കെ പോകുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പെട്ടെന്ന് ആലോചിക്കും, ഇപ്പോഴെന്താണ് ഇവരെല്ലാം കൂടെ ഇങ്ങനെ ഓടിപ്പാഞ്ഞു പോകുന്നതെന്ന്, പ്രത്യേകിച്ചും ഇലക്ഷൻ എടുക്കുമ്പോൾ. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ. കുറച്ച് ചിന്തിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ചും മലയാളികൾ, ഇത് കൃത്യമായിട്ട് കാരണം കണ്ടുപിടിക്കുകയും ചെയ്യും. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ആർക്കാണ് ജയിലിൽ കിടക്കാൻ താല്പര്യമുള്ളത്? അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പണവും സ്വത്തും ഒക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകുന്നത് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? അതിൻ്റെ പുറകെ പോയി ജയിലിൽ കിടക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ആർക്കും താല്പര്യമില്ല. നമ്മൾ മലയാളത്തിൽ നമ്മൾ പണ്ടേ കാലത്ത് ഒരു ചൊല്ല് പറയത്തില്ലേ, മടി കനമുണ്ടെങ്കിലേ വഴിയിൽ ഭയമുള്ളൂ എന്ന്. സാധാരണ നമുക്കൊന്നും ഈ പാർട്ടി മാറാൻ തോന്നാത്തത് എന്താ സാധാരണക്കാരായ ജനങ്ങൾക്ക്? ഇനി അങ്ങനെ മാറുന്നവർ ചിലരൊക്കെ ഉണ്ട്, അതിൻ്റെ കാരണങ്ങൾ വേറെയുണ്ട്. അതല്ലാതെ വെറുതെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ ഒരു പാർട്ടി നോക്കുന്നു, congress ഇനെ നോക്കുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നോക്കുന്നു, ബി ജെ പിയെ നോക്കുന്നു, മുസ്ലിം ലീഗിനെ നോക്കുന്നു, പിന്നെ കേരള congress, അസംഖ്യം കേരള കോൺഗ്രസ്സുകളെ നോക്കുന്നു. പക്ഷേ ആരും പ്രത്യേകിച്ച് അങ്ങനെ പാർട്ടി മാറുന്നൊന്നുമില്ല. ഇതിൻ്റെ കാര്യം നോക്കുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയിൽ നടക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, electral bond എന്ന് പറയുന്ന സാധനം, അതിൻ്റെ ഒപ്പം ed എന്നൊരു കാര്യം നമ്മളൊരു നാലഞ്ച് വർഷമായിട്ട് കേരളത്തിലുള്ളവരൊക്കെ കേട്ടു തുടങ്ങിയ സാധനമാണ്. ഈ E D E D എന്ന് പറയുമ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്. എന്താണ് ഇവരുടെ ജോലി ആക്ച്വലി? നോക്കുന്നു ആരൊക്കെ കള്ളപ്പണം ഉണ്ടാക്കിയിട്ടുണ്ട്, ആരുടെ കയ്യിലൊക്കെ കണക്കിൽപ്പെടാത്ത സ്വത്തുക്കളുണ്ട്, ഇതൊക്കെ നോക്കിയിട്ട് ആ നിങ്ങളുടെ കയ്യിൽ കണക്കിൽപ്പെടാത്ത സ്വത്തുക്കളുണ്ട്, അല്ലെങ്കിൽ വരുമാനമുണ്ട്, അല്ലെങ്കിൽ കാശുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു, ഞങ്ങൾ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ഈ അന്വേഷണം പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ അന്വേഷണം പ്രഖ്യാപിക്കും എന്നുള്ളിടം വരുമ്പോൾ, എന്നാൽ പിന്നെ നേരെ അപ്പുറത്തേക്ക് അങ്ങ് കൂറുമാറി അവരുടെ കൂടെ അങ്ങ് നിന്നാലോ? അതായത് നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന മനുഷ്യരുടെ ഒരാൾ വന്ന് ഭീഷണിപ്പെടുത്തുകയാണെന്ന് വിചാരിക്കുക, അയ്യോ എന്നെ ഭീഷണിപ്പെടുത്തരുത്, ഞാൻ നിങ്ങളുടെ കൂടെ കൂടി നിന്നേക്കാം, സംഭവം സേഫായില്ലേ? ഇതൊക്കെയാണ് ബേസിക് മിനിമമായിട്ട് ഇവിടുത്തെ കാര്യത്തിലും നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ചില സ്ഥാനമോഹങ്ങളൊക്കെ ആയിരിക്കും. കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ പറഞ്ഞു, ബി ജെ പിയിലേക്ക് വരുന്ന ആൾക്കാർക്ക് സ്ഥാനമോഹങ്ങളൊന്നുമില്ല. അത് congress ഇനെ congress ഇൽ നിന്ന് വന്ന നേതാക്കളുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, congress ഇൽ ഭയങ്കരമായി സഫോക്കേഷൻ, ശ്വാസം മുട്ടലുള്ളത് കൊണ്ടാണ് അവരിങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞു. ശരിയായിരിക്കും, അതിൻ്റെ അതിനെ വേറൊരു തരത്തിലും കൂടെ വായിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ, ആരൊക്കെ ഇങ്ങോട്ട് വന്നാലും സ്ഥാനമോഹം കൊണ്ടൊന്നും അല്ല എന്ന് പറയുമ്പോൾ സ്ഥാനങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. നിങ്ങളിങ്ങോട്ട് അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇവിടെ നിന്നാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം കാണും, ഒന്നുമല്ലെങ്കിൽ എന്നെ ദ്രോഹിക്കാതിരിക്കും എന്നെങ്കിലും മനുഷ്യർ വിചാരിക്കുമല്ലോ. ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. കേരളത്തിൽ ed ഇല്ല, അല്ലെങ്കിൽ electral bond ഇല്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ച് വെക്കുമ്പോൾ ഉണ്ട്. ഇതൊക്കെ ചില റിലയൻസ് ഗ്രൂപ്പിൻ്റെ ചില സ്ഥാപനങ്ങളുടെയോ അല്ലെങ്കിൽ സാന്റിയാഗോ മാർട്ടിൻ്റെയോ അല്ലെങ്കിൽ റിലയൻസ് ഗ്രൂപ്പിൻ്റെയോ, ഇനി അതുമല്ലെങ്കിൽ അദാനിക്ക് പങ്കാളിത്തമുള്ള ചില ജോയിൻറ്റ് വെഞ്ചേഴ്സിൻ്റെയോ പോലെ ഒന്നും വലിയ വലിയ കാര്യങ്ങളില്ലെങ്കിലും കേരളത്തിലുള്ള രണ്ട് മൂന്ന് കമ്പനികൾ electral bond വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ശ്രീ സാബുവിൻ്റെ കിറ്റക്സും ശ്രീ യൂസഫ് അലിയുടെ ലുലു ഗ്രൂപ്പും മനോരമയുടെ എം ആർ എഫും ആണ്. ഇപ്പോൾ electral bond വിഷയത്തിൽ വന്ന ഇല election commission ന്റെ സൈറ്റിൽ വന്ന ലിസ്റ്റിൽ ഏതൊക്കെ ബോണ്ട് ആർക്കൊക്കെ കൊടുത്തു എന്ന് നമുക്ക് കാണാൻ കഴിയില്ല. ആ ഒരു നമ്പർ ഇല്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ തിങ്കളാഴ്ച ഈ ബോണ്ടുകളുടെ നമ്പരും ഫർണിഷ് ചെയ്യണമെന്നാണ് സുപ്രീം കോടതി ഇന്ന് ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് ആരൊക്കെ എത്രയൊക്കെ ബോണ്ടുകൾ വാങ്ങി ഏതൊക്കെ പാർട്ടിക്ക് കൊടുത്തു എന്നതറിയാം. ഇതിൽ പ്രധാനമായ ഒരു കാര്യം കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ മൗനമാണ് ഇക്കാര്യത്തിൽ. കാരണം ഇങ്ങനൊരു സംഭവം നടക്കുന്നത് പോലും കേരളത്തിലെ മാധ്യമങ്ങൾ മിക്കവരും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നും. അതിന് കാരണമുണ്ട്. കാരണം സി പി എമ്മിൻ്റെ വകയിലൊരു അമ്മായിയുടെ കുഞ്ഞമ്മയുടെ മരുമോൻ ഇതിനകത്തില്ലല്ലോ. അതായത് സി പി എമ്മിനോ സി പി ഐക്കോ ഇലക്ട്രൽ ബോണ്ടുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് ചില മാധ്യമങ്ങൾ പറഞ്ഞുണ്ടാക്കിയത്. എന്നാൽ ലഭിച്ചിട്ടില്ല എന്നതും സ്വീകരിക്കുന്നില്ല എന്നതും തമ്മിൽ നല്ല അന്തരമുണ്ട്. ലഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഏതാണ്ടൊരു കിട്ടാക്കറു പോലെയൊക്കെ തോന്നും. അങ്ങനെയല്ല സംഭവം. ഈ രണ്ട് പാർട്ടികളുടെയും, അതായത് സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും നിലപാടാണ് തങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ടിൽ നിന്നുള്ള പണം വേണ്ട, അല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വേണ്ട എന്നുള്ളത്. സുപ്രീം കോടതിയിൽ ഇലക്ട്രൽ ബോണ്ടിനെതിരെ കേസിന് പോയവരിൽ പ്രധാനപ്പെട്ട ഒരു പാർട്ടി സി പി എം ആണ്. അപ്പോൾ തങ്ങൾക്ക് ഈ കാശ് വേണ്ട എന്ന് നിലപാടെടുത്ത പാർട്ടികളും വാങ്ങിയ പാർട്ടികളും തമ്മിൽ നല്ല അന്തരമുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്കറിയാം ആരൊക്കെ എത്രയൊക്കെ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ അധികാരമോഹം കൊണ്ടോ ED വരുമെന്ന ഭയം കൊണ്ടോ എത്ര പേർ ഇനിയും ബി ജെ പിയിലേക്ക് പോകാനിരിക്കുന്നു എന്നതും വ്യക്തമാകാം. ഇന്നലത്തെ സ്കോർ എന്ന് പറയുന്നത് പത്മിനി തോമസ്, അവരുടെ മകൻ തമ്പാനൂർ സതീഷ്, ഉദയൻ എന്നറിയപ്പെടുന്ന നേതാവ്, ശ്രീ ഉദയനും തമ്പാനൂർ സതീഷും congress ഇൻ്റെ ഡി സി സി സെക്രട്ടറിമാരാണ്. തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലും ലോക്സഭാ മണ്ഡലത്തിലും കൃത്യമായ സ്വാധീനം ചെലുത്താൻ കഴിവുള്ള രണ്ട് നേതാക്കന്മാരാണ് ഇവർ രണ്ടുപേരുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഇലക്ഷൻ സമയത്ത് ശശി തരൂരിൻ്റെ നാലാം ഊഴം വരുന്ന സമയത്ത് എങ്ങനെ ഇവരുടെ ബി ജെ പിയിലേക്കുള്ള പോക്ക് രാജീവ് ചന്ദ്രശേഖരനെ സഹായിക്കുമോ തരൂരിനെ തളർത്തുമോ എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ഇതിനിടയിൽ പന്ന്യൻ രവീന്ദ്രൻ എത്രത്തോളം ശക്തി ആർജിക്കുന്നു എന്നും നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. വേറെ ചില പേരുകൾ കൂടെ കേൾക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത ഒരു എപ്പിസോഡ് ആകുമ്പോഴത്തേക്കും കാര്യങ്ങൾക്ക് കുറച്ചും കൂടെ ഒന്ന് വ്യക്തത വരും. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തതയോടെ നമുക്ക് അടുത്ത ആഴ്ചത്തേക്ക് അറിയാമെന്ന് കരുതുന്നു.